എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. പ്രപഞ്ചത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദ്രുതഗതിയിലാണ് കെട്ടിടങ്ങളുടെ വരവും. ധാരാളം കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഒരാഴ്ച നമ്മൾ ഒരിടത്തേക്ക് പോവാതിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് പോകാൻ സാധിക്കൂ എന്ന് വന്നാൽ വളരെ വേഗത്തിലാണ് മാറ്റങ്ങൾ കാണുന്നത്, പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കെട്ടിടങ്ങളും ഫ്ലാറ്റുകളും എല്ലാം തന്നെ വളരെ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയമാണിത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഫ്ലാറ്റുകൾ പണിയലും പൊളിക്കലും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ മരട്ടിൽ, കൊച്ചിയിൽ മരട്ടിൽ വലിയ ഫ്ലാറ്റ് പൊടിച്ചു, സ്ഫോടക വസ്തുക്കൾ നിറച്ച് പൊടിച്ച് തരിപ്പണമായി എന്ന് പറഞ്ഞ പോലെ വൈറ്റിലയിലാണ് അടുത്തതായി പൊളിക്കാൻ പോകുന്ന രണ്ട് ടവറുകൾ. അത് വൈറ്റിലയിൽ തൊട്ടടുത്ത് തന്നെ കുന്നറ പാർക്കുണ്ട്. പാർക്കും സിൽവർ സാൻഡ് ഐലൻഡിലാണ് ഈ രണ്ട് ടവറുകൾ. ഡിഫൻസിന്റേതാണ്. ഈ പാർക്കിന്റെ ബലക്ഷയം ഒക്കെ കണക്കിലെടുത്തായിരിക്കണം ഹൈക്കോടതി ഇത് പൊളിച്ചു നീക്കണമെന്ന് നിർദ്ദേശിച്ചത്. പുഴയുടെ തീരത്തായി നമുക്ക് കാണാം ഈ രണ്ട് ടവറുകൾ. Chandrar Kunj ആർമി ഫ്ലാറ്റ്. ഇത് പൊളിക്കാനായിട്ട് 10 മാസം വേണ്ടി വരും. മരട്ടിലെ ഫ്ലാറ്റ് പൊളിച്ചവർ തന്നെയാണ് ഇത് പരിശോധനയ്ക്ക് എത്തിയത്. നാടൊരുങ്ങി അരങ്ങൊരുങ്ങി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സിൽവർ സാൻഡ് ഐലൻഡിലെ രണ്ട് ടവറുകൾ 10 മാസത്തിനുള്ളിൽ നിലം പൊത്തും. പൂർണ്ണമായും പൊളിച്ചു നീക്കാനായിട്ട് 10 മാസത്തെ സമയം വേണ്ടിവരും. അതെങ്ങനെയാണെന്നറിയോ? 10 മാസം പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 2 മാസം നമുക്ക് നോക്കുകയൊക്കെ ചെയ്യണമല്ലോ. നമുക്കല്ല, വരുന്ന പൊളിക്കാനായിട്ട് വരുന്ന പ്രതിനിധികൾക്ക് സ്ഫോടക വസ്തുക്കൾ നിറക്കുന്നതിനും നിയന്ത്രിത സ്ഫോടനത്തിലൂടെ കെട്ടിടം പൊളിക്കുന്നതിനുമായിട്ടാണ് 6 മാസം. അത് കഴിഞ്ഞ് വീണ്ടും 2 മാസം സ്ഫോടനം നടന്നതിന് ശേഷം അതിന്റെ അവശിഷ്ടങ്ങളെല്ലാം നീക്കി ക്ലീനാക്കണമല്ലോ, വൃത്തിയാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ 6-ന് 2 8-ന് 2 10 മാസം. കമ്പനി പ്രതിനിധികൾ ബലക്ഷയം എല്ലാം കണക്കിലെടുത്ത് നോക്കി ഇട്ടാണിതെല്ലാം ചെയ്യുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് വിട്ടു ഇത് പൊളിച്ചു മാറ്റണമെന്ന് കളക്ടറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. മരടിലെ ഫ്ലാറ്റുകൾ നിയന്ത്രിത സ്ഫോടനത്തിലൂടെ പൊളിച്ച എഡിഎഫ്എസ് എഞ്ചിനീയറിംഗ് പാർട്ട്ണർ ഉത്കർഷ് മേത്ത ഒക്കെയാണ് കമ്പനിയുടെ ദക്ഷിണാഫ്രിക്കൻ പ്രതിനിധികൾ. അവരെല്ലാമാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. കണ്ടില്ലേ, രണ്ട് ഫ്ലാറ്റ് എന്ത് ഭംഗിയിലാണ് രണ്ടെണ്ണം നിൽക്കുന്നത്. പക്ഷേ ഒരു സൈഡിൽ പുഴ നമുക്ക് കാണാം. ഈ പടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഒരു സൈഡിൽ പുഴയാണ്. മെട്രോ പോകുന്നത് കാണാം. മെട്രോൻ്റെ പാലം കണ്ടോ? മെട്രോ പോകുന്ന പാലം. പിന്നെ വൈറ്റില ഹബ്ബ് അധികം ദൂരത്തിലല്ല, ഹബ്ബിൻ കാണാം. ഹബ്ബിനടുത്ത് നിന്നിട്ടാണ് കേട്ടോ ഞാനിതെടുത്ത് ഇത് കാണിക്കുന്നത്. ഇപ്പുറത്ത് വാട്ടർ മെട്രോ ഉണ്ട്, വൈറ്റില മെട്രോ സ്റ്റേഷനുണ്ട്, എല്ലാം അടുത്തടുത്ത്. കുന്നറ പാർക്ക് അടുത്തുണ്ട്. അങ്ങനെ ഈ കാണുന്ന തല ഉയർത്തി നിൽക്കുന്ന രണ്ട് ടവറുകളും അടുത്ത് തന്നെ നിലം പൊത്തും. ഇത് എവിടെയാ? Senior manager Kevin Smith, Vijay Steel പ്രതിനിധി സുരേഷ്, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. കുറേ പ്രതിനിധികളും ഒക്കെയുണ്ട്. നമ്മുടെ കളക്ടർ SK ഉമേഷുമായി കൂടി കാഴ്ചയൊക്കെ നടത്തി അവർ തീരുമാനിക്കുകയാണ് ഇത് പൊളിച്ചു മാറ്റണമെന്ന്. അപ്പോൾ അതിനു മുമ്പ് ഞാനിതിട്ടതാണ്. ഇതിനി കാണാം, പൊളിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണാനായിട്ട് പറ്റില്ലല്ലോ. ഇങ്ങനെ രണ്ട് ടവർ ഉണ്ടായിരുന്നു എന്നും അത് നിലം പൊത്തി എന്നും എല്ലാം. ഇതെല്ലാം പ്രപഞ്ചത്തിലിങ്ങനെ പലതും നടന്നുകൊണ്ട് ഇരിക്കുന്നു. നമ്മൾക്കെല്ലാം ഇത് ദൃക്സാക്ഷികളാകാം. ഇതൊക്കെ വളരെ അത്ഭുതങ്ങളാണല്ലേ. ഇപ്പോൾ തന്നെ കെട്ടിടങ്ങൾ തന്നെ മാറ്റി വേറെ പൊക്കിക്കൊണ്ടുപോയി വെക്കുന്നു. അങ്ങനെയെല്ലാം പല പല അത്ഭുതങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിസ്സാരമായ പോലെയാണ് ഇവരെല്ലാം ഇത് ചെയ്യുന്നതെങ്കിലും വളരെ ഗൗരവമേറിയ പണിയാണിത്.
ചുറ്റുപാടും ആൾക്കാരും വലിയ അടുത്തടുത്ത് തന്നെ ഉള്ള നമ്മുടെ മറ്റ് മെട്രോ സ്റ്റേഷനും വാട്ടർ മെട്രോ, Vyttila ഹബ്ബ് എല്ലാം നമുക്ക് സുരക്ഷിതമായി തന്നെ ഇരിക്കേണ്ടതാണ്. അതിനിടയിലാണ് ഈ രണ്ട് ടവർ. അതിന്റേതെല്ലാം നമുക്കിതെല്ലാം കാണാം എന്നല്ലാതെ ഒന്നും നമുക്ക് ഒന്നും പ്രവചിക്കാനോ ഒന്നും പറ്റില്ല. ഇതുകൊണ്ട് ദോഷമാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്തുമാത്രം വേസ്റ്റ് ഇതിലുണ്ടാവും. കമ്പി, ജനൽ, ഇഷ്ടിക, എന്തൊക്കെ കണ്ട് വയറ്, എന്തുമാത്രം കണ്ടമാനം വേസ്റ്റും ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ തന്നെ നമുക്കിവിടെ വേസ്റ്റൊന്നും ഇടാനായിട്ട് തന്നെ കൊച്ചി വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതെല്ലാം എങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും എങ്ങനെയൊക്കെ വരുമെന്നും നമുക്കറിയില്ല. ഈ ഫ്ലാറ്റ് ഇപ്പം ഈ മെട്രോയിലൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം, അല്ലെങ്കിൽ ബസ്സിൽ പോകുമ്പോൾ തന്നെ കാണാം, നിറയെ ഫ്ലാറ്റുകളാണ് ഉയർന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റ് സ്ഥലങ്ങളെല്ലാം ജനവാസമില്ലാതെ ഈ കൊച്ചിയിലാണ് എല്ലാവരും കൂടി താമസിക്കുന്നതെന്നൊരു ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. കൊച്ചിയിലാണല്ലോ ഇഷ്ടം പോലെ സ്ഥലങ്ങളും നേവൽ ബേസ്, പോർട്ട് ട്രസ്റ്റ്, അങ്ങനെ ധാരാളം സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും ജോലിക്കൊക്കെയായിട്ടും കൊച്ചിയിലെത്തുന്നു. കൊച്ചിയിലെത്തിക്കഴിഞ്ഞാൽ ആരും തിരിച്ചും പോവാറില്ല. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.